ഇനി കാളികാവിന്റെ വർണ്ണങ്ങൾക്ക് പുതുശോഭ പകരും ഇവർ. Watme Designs, the multi brand store, Arrivals Men Apparels, Old Bridge, Wandoor Road, Kalikavu.
പാർപ്പിടം, ആരോഗ്യം, കുടിവെള്ളം, മാലിന്യ നിർമ്മാർജ്ജനം, പശ്ചാത്തല വികസനം, സാമൂഹ്യ സുരക്ഷിതത്വം എന്നീ മേഖലയ്ക്ക് മുൻഗണന നൽകി തിരുവാലി ഗ്രാമപഞ്ചായത്ത് ബജറ്റ്. 33,68,72,757 രൂപ വരവും 32,90,19,200 രൂപ ചിലവും 78,53,557 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന മിച്ച ബജറ്റാണ് വൈസ് പ്രസിഡന്റ് എം സജ്ന അവതരിപ്പിച്ചത്.
2017-18, 2018-19, 2022-23 വർഷങ്ങളിൽ നികുതി പിരിവിൽ 100 ശതമാനവും 2023-24 വർഷത്തിൽ 94% നേട്ടം കൈവരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. നടപ്പു വർഷം 2025-26 സാമ്പത്തിക വർഷത്തേക്ക് മൊത്തം 33,68,72,757 രൂപ വരവും മൊത്തം 32,90,19,200 രൂപ ചെലവുമാണ് നീക്കി ബാക്കിയും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നത്. ഉൽപാദന മേഖലയിൽ നെൽകൃഷി, പച്ചക്കൃഷി, മൃഗസംരക്ഷണം, ക്ഷീരവികസനം എന്നിവക്കാണ് മുൻഗണന നൽകിയിട്ടുള്ളത്. സേവന മേഖലയിൽ പാർപ്പിട മേഖലക്കാണ് ഊന്നൽ നൽകിയിട്ടുള്ളത്. ഈ മേഖലക്ക് 13 കോടി 50 ലക്ഷം രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. വിദ്യാഭ്യാസം, ആരോഗ്യം, കുടിവെള്ളം, മാലിന്യം, പശ്ചാത്തല സൗകര്യം, സാമൂഹ്യ സുരക്ഷിതത്വം എന്നിവക്ക് മുന്തിയ പ്രാധാന്യം ഈ വർഷത്തെ ബജറ്റിൽ നൽകിയിരിക്കുന്നു. ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർക്കായി 26 ലക്ഷം രൂപയും കുടിവെള്ളത്തിനായി 14,50,000 രൂപയും ശുചിത്വം, മാലിന്യ സംസ്കരണം എന്നിവക്കായി 66,50,000 രൂപയും വയോജന ക്ഷേമത്തിനായി 11 ലക്ഷം രൂപയും അഗതി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതികൾക്കായി 5 കോടി രൂപയും വനിതാ ശിശുക്ഷേമ പദ്ധതികൾക്കായി 27 ലക്ഷം രൂപയും പട്ടികജാതി പ്രത്യേക ക്ഷേമ പരിപാടികൾക്കായി 28,50,000 രൂപയും അംഗൻവാടി ക്ഷേമത്തിനായി 71 ലക്ഷം രൂപയും വിവിധ റോഡ് പ്രവർത്തികൾക്കായി 2 കോടി രൂപയും ബജറ്റിൽ വിഭാവനം ചെയ്ത മികച്ച പദ്ധതികളിൽ ചിലതാണ്.
പാർപ്പിടത്തിന് 13 കോടി 50 ലക്ഷം രൂപ, ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവർക്ക് 26 ലക്ഷം രൂപ, കുടിവെള്ളത്തിന് 14,50,000 രൂപ, ശുചിത്വം മാലിന്യ സംസ്കരണത്തിനായി 66,50,000 രൂപയും മുതിർന്ന പൗരന്മാരുടെ ക്ഷേമത്തിനായി 11 ലക്ഷം രൂപയും ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്കായി 5 കോടി രൂപ, വനിതാ ശിശു വികസനം 27 ലക്ഷം രൂപ, പട്ടികജാതി ക്ഷേമം 28,50,000 രൂപ, അംഗൻവാടി ക്ഷേമത്തിനായി 71 ലക്ഷം രൂപ, പശ്ചാത്തല വികസനത്തിനായി 2 കോടി രൂപ തുടങ്ങിയവയാണ് പ്രധാനമായും പദ്ധതികൾക്കായി വകയിരുത്തിയിട്ടുള്ളത്. ബജറ്റ് അവതരണ യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ പി പി മോഹനൻ, പി അഖിലേഷ്, നിഷ സജേഷ്, അംഗങ്ങളായ K P Bhaskaran, P Sabeer Babu, K V Rajilekha, Suma Thariyan, K Krishnadas, panchayat secretary K Rajeev എന്നിവർ സംസാരിച്ചു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.